ഒരു ലേഡീസ് സൂപ്പർ സ്റ്റാർ കഥ. ഒരു നായിക ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വരുന്നത് അവരുടെ സിനിമാ ജീവിതത്തിൽ അവർ കൊടുത്ത കഥാപാത്രങ്ങൾ ജനങ്ങൾ എത്രത്തോളം സ്വീകരിക്കപ്പെടുന്നു എന്നുള്ള കണക്കിലെടുത്താണ്. തമിഴ് സിനിമയിൽ നയൻതാരയാണെങ്കിൽ malayalam സിനിമയിൽ മഞ്ജു വാര്യർ എന്ന നായികയാണ് നമ്മൾ ലേഡീസ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് രൂപപ്പെടുത്തിയത്. malayalam സിനിമയിൽ ദിലീപ് മഞ്ജു വാര്യർ കല്യാണം കഴിഞ്ഞതിന് ശേഷം മഞ്ജു വാര്യർ ആദ്യം മുതൽ തന്ന സിനിമകൾ നമുക്ക് ബ്രേക്കായി പോയെങ്കിലും പിന്നീട് മഞ്ജു വാര്യരെ നമ്മൾ കണ്ടിട്ട് പോലുമില്ല. malayalam ത്തിൽ നിന്നും കടമെടുത്ത നായികയാണ് nayan thara. തമിഴകത്തെത്തിയപ്പോൾ തമിഴിൽ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ അഭിനയിച്ച് സൂപ്പർ സിനിമകൾ ചെയ്തപ്പോൾ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന പദവി കൂടി നയൻതാരക്ക് എടുക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ അറിയപ്പെടുന്നത് ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന പദവി എനിക്ക് വേണ്ട, ഒരു സിനിമ നടി എന്ന പേര് മാത്രം മതി എന്നാണ് nayan thara സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. malayalam സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് മഞ്ജു വാര്യർ. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു, ലേഡി സൂപ്പർ സ്റ്റാർ പദവി nikhila vimal എന്ന നായികയ്ക്ക് കൊടുക്കണം. മഞ്ജു വാര്യർ എന്ന നായികയുടെ കാലം കഴിഞ്ഞു. ദിലീപുമായുള്ള വിവാഹ മോചനത്തിന് ശേഷം how old are you എന്ന സിനിമയിലൂടെയാണ് സ്ത്രീ കഥാപാത്രവുമായി മഞ്ജു വാര്യർ വീണ്ടും അഭിനയ കുലത്തിലേക്ക് എത്തിയത്. How old are you എന്ന സിനിമയ്ക്ക് ശേഷം സ്ത്രീ പ്രാധാന്യ കഥാപാത്രമുള്ള ഒരുപാട് സിനിമകൾ മലയാളികൾക്ക് തന്ന ഒരു നടിയാണ് മഞ്ജു വാര്യർ. തമിഴിലും ധനുഷിനൊപ്പം തമിഴ് സിനിമയിലും തിളങ്ങി നിന്ന, രജനീകാന്തിനൊപ്പം തിളങ്ങി നിന്ന malayalam ത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മഞ്ജു വാര്യർക്ക് ഇനി അതിനിടമില്ല. nikhila vimal എന്ന കണ്ണൂർക്കാരി നായിക ആ ഇടം പിടിച്ചിരിക്കുന്നു. ഇന്ന് malayalam സിനിമയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചും malayalam സിനിമയിൽ നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്തും മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് മനസ്സിലേക്ക് ഇടം പിടിച്ച നിഖില വിമലിനെ പ്രേക്ഷകർ ഇന്ന് പേരിട്ട് വിളിക്കുന്നു ലേഡീസ് സൂപ്പർ സ്റ്റാർ. ഇനി പ്രേക്ഷകർ കമൻറ്റിലൂടെ പറയുക, മഞ്ജു വാര്യർ എന്ന നമ്മുടെ നായികയാണോ, nikhila vimal എന്ന നായികയാണോ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് അംഗീകാരം ഏറ്റെടുത്തത്? കമൻറ്റിലൂടെ അറിയിക്കുക.